പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തമായി വർദ്ധിത വീര്യത്തോടെ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിറങ്ങി മേൽക്കൈ നേടുന്ന ഒരു കോൺഗ്രസിനെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇപ്പോൾ കേരളത്തിൽ കാണാൻ കഴിയുന്നത്. സാധാരണ ഉണ്ടാവാറുള്ളത്ര റിബൽ ഭീഷണിയോ വിമതസ്വരങ്ങളോ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും ഇത്തവണ കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. വ്യവസ്ഥാപിതമായ പല രീതികളും സങ്കല്പങ്ങളും പൊളിച്ചെഴുതിക്കൊണ്ടാണ് കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്കും രൂപം കൊടുത്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പൊതുജന വിഭാഗങ്ങൾക്ക് വലിയൊരു ആത്മവിശ്വാസം ഈ ഘട്ടത്തിൽ തന്നെ പകർന്നു നൽകുവാൻ പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇതിന്റെ ഉദാഹരണമാണ് മുൻ MLA-മാരായ ശബരിനാഥനും അനിൽ അക്കരയുമെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനായി കളത്തിലിറങ്ങുന്നത്. അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്ന കേരളത്തിന്റെ അംഗീകാരമുള്ള യുവ നേതാക്കളിൽ പലരും, ഉദാഹരണമായി റിജിൽ മാക്കുറ്റിയും ഡോക്ടർ ജിൻഡോ ജോണുമെല്ലാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകുന്നതും ഒരു പുതു രീതിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ആരോഗ്യകരമായ ഒരു മാറ്റമെന്ന് ഇതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. ഇത് മാത്രമല്ല, പല രീതിയിൽ പൊതുചരിത്രം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് രചിക്കുകയാണ് എന്നതിന്റെ ഉദാഹരണമാണ് ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടികയിൽ അവസരം നൽകാനുള്ള പാർട്ടിയുടെ തീരുമാനം. കോൺഗ്രസ് കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ വിശ്വസിക്കാമെങ്കിൽ 3 ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങൾക്കാണ് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അവസരം നൽകുന്നത്. തിരുവനന്തപുരം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും എറണാകുളം ജില്ലയിലുമായിട്ടാണ് ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങൾ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ കോൺഗ്രസിന് വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്. ഇതിലാദ്യം പ്രഖ്യാപനം വന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചാണ്. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലേക്കാണ് കോൺഗ്രസ് ട്രാൻസ്ജെൻഡർ വ്യക്തിത്വത്തെ മത്സരത്തിനായി ഇറക്കുന്നത്. കോൺഗ്രസിന്റെ ട്രാൻസ്ജെൻഡർ വിഭാഗമായ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ അമേയ പ്രസാദാണ് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിലെ പോത്തൻകോട് ഡിവിഷനിൽ നിന്ന് കോൺഗ്രസ് പ്രതിനിധിയായി നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളത്. ഇവരുടെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് ചില നിയമതർക്കങ്ങളും സാങ്കേതിക തകരാറുകളും ഉയർന്നു വരുന്നുമുണ്ട്. അതായത് ഇവരൊരു ട്രാൻസ് വുമൺ എന്ന പേരിലാണ് ഈ മത്സരത്തിനായി ഒരു സംവരണ സീറ്റ് അല്ലെങ്കിൽ വനിതാ സംവരണ സീറ്റ് തെരഞ്ഞെടുത്തത്. പോത്തൻകോട് ഡിവിഷൻ വനിതാ സംവരണ സീറ്റാണ്. എന്നാൽ വോട്ടർ പട്ടികയിൽ ഇവരെ ചേർത്തിരിക്കുന്നത് ട്രാൻസ്ജെൻഡർ എന്ന പേരിലാണ്. അതിനാൽ തന്നെ ഇവർ ട്രാൻസ് വുമൺ ആണോ ട്രാൻസ് മാൻ ആണോ എന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിയമതർക്കം ഉടലെടുത്തപ്പോൾ തന്നെ അമേയ പ്രസാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് പൂർണ്ണമായും ഒരു അനുകൂല വിധി അമേയയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അമേയയുടെ കാര്യത്തിൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കണമോ വേണ്ടയോ എന്ന വിഷയത്തിൽ വരണാധികാരിക്ക് തീരുമാനമെടുക്കാം എന്ന നിർദ്ദേശമാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ജെൻഡർ എന്ന് രേഖപ്പെടുത്തിയെടുത്ത് ട്രാൻസ് വുമണായി മാറ്റുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അപേക്ഷ നൽകാമായിരുന്നല്ലോ എന്ന് കോടതിയുടെ ചോദ്യത്തിന് താൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിച്ചതിന്റെ വിവരങ്ങളും അമേയ പ്രസാദ് കൈമാറിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്നില്ലേ അപേക്ഷ കൊടുക്കേണ്ടത് എന്ന ചോദ്യം കൂടി ഉന്നയിച്ചുകൊണ്ടാണ് വരണാധികാരിക്ക് സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ നോമിനേഷൻ സ്വീകരിക്കണമോ തള്ളണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാം എന്ന ഉത്തരവ് ഹൈക്കോടതി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ നിന്നും കോൺഗ്രസിന് ഒരു ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥിയുണ്ട്. അരുണിമ എം കുറുപ്പാണ് കോൺഗ്രസിന്റെ പ്രതിനിധിയായി ആലപ്പുഴ ജില്ലയിൽ നിന്നും മത്സരിക്കുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തിത്വം. ആലപ്പുഴയിലും ജില്ലാ പഞ്ചായത്തിലേക്കാണ് അരുണിമയെ കോൺഗ്രസ് കോർ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. പുന്നപ്ര ഡിവിഷനിൽ നിന്നായിരിക്കും അരുണിമ ജനവിധി തേടുന്നത്. ഇതും ഒരു വനിതാ സംവരണ ഡിവിഷനാണ്. എന്നാൽ അരുണിമയുടെ രേഖകളിലെല്ലാം അരുണിമ വനിതയാണ്, സ്ത്രീയാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ സാങ്കേതികമായി അരുണിമയുടെ സ്ഥാനാർത്ഥിത്വത്തിന് വിഷയങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതകൾ നിലനിൽക്കുന്നില്ല. അരുണിമയെ സംബന്ധിച്ച് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന രക്ഷാധികാരിയായ ഇവർ KSUവിന്റെ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. KC Venugopal ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളുടെ ആശീർവാദത്തോടു കൂടിയാണ് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര ഡിവിഷനിൽ നിന്ന് അരുണിമ എം കുറുപ്പ് മത്സരത്തിനായി ഇറങ്ങുന്നത്. വലിയ വിജയപ്രതീക്ഷകളാണ് തന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അരുണിമ പ്രധാന മാധ്യമങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളത്. ഏതൊക്കെയാണെങ്കിലും അമേയ പ്രസാദിന്റെയും അരുണിമ എം കുറുപ്പിന്റെയും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം സംസ്ഥാനത്ത് ഒരു പുതുചരിത്രം രചിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള സമൂഹങ്ങളെ ചേർത്ത് പിടിക്കുന്നതിലും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിലും വലിയ പങ്ക് വഹിക്കാറുള്ളത് CPM പോലുള്ള വിപ്ലവ പ്രസ്ഥാനങ്ങളാണ്. എന്നാൽ ഇത്തവണ ഈ നേട്ടം കൈവരിക്കുവാൻ കഴിഞ്ഞത് കോൺഗ്രസിനാണ്. അതിനാൽ തന്നെ പൊതുസമൂഹത്തിൽ നിന്നും കോൺഗ്രസിന്റെ തീരുമാനത്തോട് വളരെ അനുകൂലമായ ഒരു പ്രതികരണമാണ് പുറത്തു വരുന്നത്. മൂന്നാമതായി കോൺഗ്രസിന് വേണ്ടി കളത്തിലിറങ്ങാൻ പോകുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തിത്വം രാഗരഞ്ജിനിയാണ്. എറണാകുളം ജില്ലയിൽ നിന്നാവും രാഗരഞ്ജിനി മത്സരരംഗത്തേക്ക് എത്തുക. ഏലൂർ നഗരസഭയിലെ ഒരു സീറ്റിൽ നിന്നാകും രാഗരഞ്ജിനി മത്സരിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാഗരഞ്ജിനി ഇതിനു മുമ്പും വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുള്ള കോൺഗ്രസ് അനുഭാവിയായ ട്രാൻസ്ജെൻഡർ വ്യക്തിത്വമാണെന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇടത് സഹയാത്രികനായ മുൻ കോൺഗ്രസ് നേതാവ് പി സരിനെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാഗരഞ്ജിനി ഇടക്കാലത്ത് മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടിയത്. സരിൻ മോശമായി പെരുമാറിയെന്നും കൂടെ താമസിക്കുവാൻ നിർബന്ധിച്ചുവെന്നുമുള്ള വെളിപ്പെടുത്തലാണ് രാഗരഞ്ജിനി നടത്തിയത്. രാഹുൽ മാങ്കൂട്ടവും വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ ഉയർന്ന വേളയിലായിരുന്നു രാഗരഞ്ജിനിയുടെ ഈ വെളിപ്പെടുത്തൽ. എന്നാൽ രാഗരഞ്ജിനിക്കെതിരെ സരിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്തെത്തിയവരിൽ ഒന്നാം നിരയിലുള്ളത് സരിന്റെ പത്നി കൂടിയായ ഡോക്ടർ സൗമ്യ സരിനായിരുന്നു എന്ന കാര്യവും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതാണ്. രാഗരഞ്ജിനിക്ക് എല്ലാ നിയമസഹായങ്ങളും വാഗ്ദാനം ചെയ്താണ് സൗമ്യ സരിൻ തന്റെ ഭർത്താവിനെതിരെയുള്ള ആരോപണങ്ങളിൽ അദ്ദേഹത്തിന് പ്രതിരോധം തീർത്തുകൊണ്ട് രംഗത്തെത്തിയത്. ഏതൊക്കെയാണെങ്കിലും രാഗരഞ്ജിനിയും തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടാകുകയാണെങ്കിൽ 3 പ്രമുഖ ജില്ലകളിൽ 3 പ്രമുഖ സീറ്റുകളിലേക്ക് ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങളെ പരിഗണിച്ചു എന്ന മേന്മയും ഖ്യാതിയും കേരള ചരിത്രത്തിൽ കോൺഗ്രസിന് സ്വന്തമാകും.
പതിവിൽ നിന്ന് വ്യത്യസ്തമായ കോൺഗ്രസിന്റെ ഇത്തരം നിലപാടുകളും കോൺഗ്രസിന്റെ ഔട്ട് ഓഫ് the box തിങ്കിങ്ങുമെല്ലാം പ്രചരണ രംഗത്ത് വലിയ രീതിയിൽ പാർട്ടിയെക്കുറിച്ച് ചർച്ചകൾക്ക് വഴിവെക്കുവാനും വഴി തുറക്കുവാനുമുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനലായിട്ടാണ്. അതിനാൽ തന്നെ ഇത്തവണ എന്തു സംഭവിച്ചാലും വലിയ വിജയം കരസ്ഥമാക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ഭൂരിപക്ഷവും സ്വന്തമാക്കുക, കേരളത്തിലെ പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളിൽ നാലിടത്തെങ്കിലും അധികാരമുറപ്പിക്കുക, കേരളത്തിലെ ഭൂരിപക്ഷം നഗരസഭകളിലും പഞ്ചായത്തുകളിലും അധികാരമുറപ്പിക്കുക എന്നീ ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന കോൺഗ്രസ് ഇതിനുള്ള പഴുതടച്ച സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് പൊതു രാഷ്ട്രീയ സാഹചര്യവും അവർക്ക് അനുകൂലമാണ്. ഏറ്റവും ഒടുവിലായി ശബരിമലയിലെ ശ്രീകോവിലിൽ നിന്ന് സ്വർണം കവർന്ന കേസിൽ CPM-ന്റെ മുതിർന്ന നേതാവും മുൻ MLA-യും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായ പത്മകുമാർ കൂടി അറസ്റ്റിലായതോടെ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കട്ട കേസിൽ CPM തന്നെ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. പത്മകുമാർ സാധാരണക്കാരനായ ഒരു മുൻ MLA-യോ CPM നേതാവോ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അല്ല എന്നും നാം ഓർക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മാനസപുത്രനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്നു ഒരു കാലത്ത് പത്മകുമാർ. അതിനാൽ തന്നെയാണ് മുൻ MLA ആയിരുന്ന പത്മകുമാറിന് പിണറായി അധികാരത്തിലെത്തിയപ്പോൾ തന്നെ ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനം ലഭിച്ചത്. പാർട്ടിയിൽ VS Pinarayi വിഭാഗീയത ആളിക്കത്തിയിരുന്ന കാലത്ത് പത്തനംതിട്ട ജില്ലയെ പിണറായി വിജയനൊപ്പം അടിയുറപ്പിച്ച് നിർത്തിയ നേതാക്കളിൽ ഒന്നാം പേരുകാരനാണ് പത്മകുമാർ. VS അച്യുതാനന്ദന് വലിയ ഭൂരിപക്ഷമുണ്ടായിരുന്ന പത്തനംതിട്ട ജില്ലയിൽ പിണറായി വിഭാഗത്തിന് മേൽവിലാസമുണ്ടാക്കി കൊടുത്തതും പത്മകുമാറിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ പത്മകുമാർ പ്രതിക്കൂട്ടിലാകുമ്പോൾ CPM-ഉം മുഖ്യമന്ത്രിയും പ്രതിക്കൂട്ടിലാകുകയാണ്. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിന്റെ മുൻ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്ന ഇപ്പോഴത്തെ CPM MLA ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ മുൻ മന്ത്രിയായിരുന്ന നിലവിൽ MLA ആയ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ഒരു നേതാവ് സ്വർണ്ണക്കടത്ത് കേസിൽ അറസ്റ്റിലാകുകയാണെങ്കിൽ CPM-ന് തിരിച്ചുവരവിന് ശേഷിയില്ലാത്ത വിധം കേരളത്തിൽ അവർ തകരാൻ പോകുന്നു എന്നതും വ്യക്തമാണ്. കാരണം വിശ്വാസ സമൂഹത്തിന്റെ വികാരങ്ങൾ അയ്യപ്പ ഭക്തരെ മാത്രമല്ല ബാധിക്കുക, നേരെ മറിച്ച് ഇതര മതസ്ഥരെയും ഇത് ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമേ ദൈവത്തിന്റെ സ്വത്ത് കൊള്ളയടിക്കുവാൻ കഴിയൂ എന്നൊരു പൊതുചിന്ത ഇപ്പോൾ തന്നെ കേരളത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. അതിനാൽ തന്നെ മുൻ MLA-മാരെയും യുവ സ്ഥാനാർത്ഥികളെയും വനിതകളെയും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെയും ട്രാൻസ്ജെൻഡർ വ്യക്തിത്വങ്ങളെയും എല്ലാം കളത്തിലിറക്കിക്കൊണ്ട് കോൺഗ്രസ് കളം നിറഞ്ഞ് കളിക്കുമ്പോൾ പ്രതിരോധത്തിലാകുന്നത് CPM ആണ്. BJPക്ക് കാര്യമായി ഒന്നും ചെയ്യുവാനില്ല എന്ന നിലയിലേക്ക് തങ്ങളാണ് പ്രതിപക്ഷ നിരയിലെ ഏക സാധ്യത എന്നൊരു പൊതുബോധം സൃഷ്ടിക്കുവാനും കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തിക്കൊണ്ടും പൊതു രാഷ്ട്രീയ സാഹചര്യം വിശകലനം ചെയ്തുകൊണ്ടുമുള്ള ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.